മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമുള്ള താരമാണ് നവ്യ നായർ. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. നവ്യ പങ്കുവച്ച പുതിയ വീഡിയോയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയ വഴി ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായാണ് താരത്തിന്റെ പുതിയ വീഡിയോ. വിവാഹ ജീവിതത്തിനു ശേഷമുണ്ടായ ചില തിരിച്ചറിവുകളെക്കുറിച്ച് വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികൾക്ക് വീഡിയോയിലൂടെ നവ്യ പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. ആദ്യത്തെ ചോദ്യം നവ്യയുടെ മാതംഗി എന്ന നൃത്തവിദ്യാലയത്തെക്കുറിച്ചുള്ളതായിരുന്നു. അഭിനയവും നൃത്തവും മാതംഗിയുമെല്ലാം എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നുവെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു. ഞാൻ അവൈലബിൾ ആയിരിക്കുമ്പോഴെല്ലാം ഡാൻസ് ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ട്. അതുപോലെ ഡാൻസ് പ്രാക്ടീസ് ഒരിക്കലും മുടക്കാറില്ല. അതിന്റെ ബേസിലാണ് സ്റ്റേജ് ഷോകൾ ഞാൻ ചെയ്തു വരുന്നത്. മാതംഗി തുടങ്ങിയത് വീടിന് മുകളിലാണ്. എന്റെ സേവിങ്സ് വെച്ചാണ് വീടും മാതംഗിയും സെറ്റ് ചെയ്തത്. വീടിന്റെ ലക്ഷ്വറിയെക്കുറിച്ച് ആ പണം ഉപയോഗിച്ചാണ് മാതംഗി ഒരുക്കിയത്. എന്റെ കഷ്ടപ്പാടിലും വിയർപ്പിലും സമ്പാദിച്ച പണം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. വീടിന്റെ പേര് നന്ദവന എന്നാണ്. ഒരാളുടെ സക്സസ് നോക്കേണ്ടത് അയാൾ വിവാഹിതനായോ എന്നത് നോക്കിയും ആകരുത്. നമ്മുടെ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, വീട് എന്ന രീതിയിലേക്ക് സ്ത്രീകൾ അവരുടെ ലോകത്തെ ചെറുതാക്കരുത്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും താരം പറയുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ കിട്ടിയ വലിയ സമ്മാനങ്ങളെക്കുറിച്ച് നവ്യ സംസാരിച്ചു. എന്നെ ഞാൻ കൂടുതൽ സ്നേഹിക്കണമെന്നും പ്രയോറിറ്റി കൊടുക്കണമെന്നും എനിക്ക് തോന്നി തുടങ്ങിയത് വിവാഹത്തിനു ശേഷമാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്കൊപ്പം ഒരു പട്ടിയുമുണ്ടാകില്ല. എന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ എല്ലാം പറയുന്നത്. അതുപോലെ ആരും ആരെയും വിലയിരുത്തരുത്. കാരണം അവർ വന്ന വഴികൾ നമുക്കറിയില്ലല്ലോ. എന്റെ പേരിൽ കുറച്ചുനാൾ മുമ്പ് ഒരു ഇടിക്കേസ് വന്നിരുന്നു. വർഷങ്ങളായി സിനിമയിലുള്ള ആളല്ലെന്ന് പോലും മറന്നു പോയി ആളുകൾ. അസഭ്യം പറയാനും തെറി വിളിക്കാനും തുടങ്ങി. ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടും മുമ്പ് 10 വട്ടം ആലോചിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്.